നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഫസ്റ്റ് ടീം എന്ന് പറയുന്നത് East Bengal FC ആണ്. കാരണം എന്താണെന്നറിയോ? East Bengal FC ഇത്തവണ കുറച്ച് സ്ട്രോങ് ആയിട്ടാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ നിരയും അവരുടെ കയ്യിലുണ്ട്, ഫോർജ് നിരയും അവരുടെ കയ്യിലുണ്ട്. പ്രത്യേകിച്ചും ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സ്പെയിനിലോ അതല്ലെങ്കിൽ ഓസ്ട്രിയയിലോ അതല്ലെങ്കിൽ വേറെയുള്ള പല രാജ്യങ്ങളിലും പോയിട്ട് പല താരങ്ങളെയും എടുത്തു കൊണ്ടുവരുന്ന ഒരു ടീമല്ല. ISLൽ തന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല വെൽ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് ടീം സ്ട്രെങ്ത് ആക്കാൻ നോക്കുന്ന ഒരു ക്ലബ്ബാണ് East Bengal FC എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ good defence, good attacking, good midfielding and good striking പൊസിഷനാണ് ഇത്തവണ 2024-25 സീസണിലേക്ക് കടന്നു വരുമ്പോൾ East Bengal FC അവരുടെ കയ്യിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ ആദ്യത്തെ വിദേശ താരം എന്ന് പറയുന്നത് ഡിഫൻഡറായിട്ടുള്ള ഹിജാസി മെഹർ എന്ന് പറയുന്ന ജോർഡാൻ താരമാണ്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിൽ കളിച്ചിട്ടുള്ള ഒരു കളിക്കാരനാണ്, അവർ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ രണ്ടാമത്തെ ഡിഫൻഡറായിട്ടുള്ളത് ഹെക്ടർ യൂസ്റ്റെ എന്ന് പറയുന്ന കളിക്കാരനാണ്. ISLൽ തന്നെ കുറച്ചുകൂടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കളിക്കാരനാണ്. ഒരു എക്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയൻറ്റിൻ്റെ കളിക്കാരൻ കൂടെയാണ് അദ്ദേഹം. ലാസ്റ്റ് സീസണിലൊക്കെ നല്ല രീതിയിൽ ഡിഫൻഡറായിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ് ഇദ്ദേഹം. ഇനി അവരുടെ മിഡിലേക്ക് വരുമ്പോൾ, അതായത് മിഡ്ഫീൽഡ് നിരയിലേക്ക് വരുമ്പോൾ, അവർ കഴിഞ്ഞ തവണ തന്നെ നിലനിർത്തിയിട്ടുള്ള അവരുടെ സൗൾ ക്രിസ്പോ എന്ന് പറയുന്ന ആ ഒരു താരമാണ്. കാരണം സൗൾ ക്രിസ്പോയെ സംബന്ധിച്ചിടത്തോളം സ്പാനിഷ് കളിക്കാരനാണ്. ISL കാണുന്ന ഒരു മിനിമം ഒരു ആരാധകനക്ക് മനസ്സിലാവും ആരാണ് സൗൾ ക്രിസ്പോ എന്ന് പറയുന്നത്. സൗൾ ക്രിസ്പോനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ മധ്യനിര ഒരു ബോക്സ് ടു ബോൾ കളിക്കുന്ന ഒരു കളിക്കാരനാണ്. അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ മധ്യനിര ഭരിക്കാൻ കഴിയുന്നൊരു കളിക്കാരനാണ് സൗൾ ക്രിസ്പോ എന്ന് പറയുന്ന ആ ഒരു താരം. അപ്പോൾ ഇദ്ദേഹമാണ് ഇവരുടെ മൂന്നാമത്തെ വിദേശ താരം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ഒരു കളിക്കാരിലേക്ക് വരുമ്പോൾ അവരുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കൈകാര്യം ചെയ്യുന്നത് മാദി തലാലാണ്. ഈ പേര് ഞാൻ പറയുമ്പോൾ ഒട്ടുമിക്ക ഫാൻസിലും എങ്ങനെ വന്നാലും അറിയാം. കഴിഞ്ഞ സീസണിൽ ഒരു പരാജിതമായിട്ടുള്ളൊരു ടീമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബ് FC എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ ടീമിലെ ഓരോ താരങ്ങളെ എടുത്തു നോക്കുമ്പോഴും ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള കളിക്കാരാണ്. പ്രത്യേകിച്ചും മാദി തലാലിനെ പോലെയുള്ള കളിക്കാർ. 10ഓളം അസിസ്റ്റുകളും 6ഓളം ഗോളുകളും കരസ്ഥമാക്കിയിട്ടുള്ള താരമാണ് മാദി തലാൽ എന്ന് പറയുന്നത്. അതായത് ISLലെ കഴിഞ്ഞ സീസണിലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് കരസ്ഥമാക്കിയിട്ടുള്ള ഒരു താരമാണ് മാദി തലാൽ എന്ന് പറയുന്ന ആ ഒരു താരം. ISLലെ ഒരു സീസണിലെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കളിക്കാരൻ കൂടെയാണ് മാദി തലാൽ എന്ന് പറയുന്ന ആ ഒരു കളിക്കാരൻ. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് ഇദ്ദേഹം വരുമ്പോൾ പിന്നെ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ ഗോൾ അടിക്കാൻ ഒരാൾ കൂടെ വേണമല്ലോ. ഇതാണ് East Bengal FCയുടെ മാനേജ്മെൻറ്റ് തീരുമാനിച്ചത്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റവും നല്ല അറ്റാക്ക് മിഡ്ഫീൽഡറെയും അതുപോലെ തന്നെ ഗോളടി വീരനെയും ടീമിലെത്തിച്ചിരിക്കുകയാണ് East Bengal FC. ഞാൻ പറയേണ്ട ആവശ്യമില്ല, ദിമിത്രിയോസ് ദിയമന്തക്കോസ് നമ്മളെ ഗ്രീക്ക് ദേവനെയാണ് അവർ ഇത്തവണ സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സ്വാഭാവികം മാദി തലാൽ പുറകിൽ കളിക്കുകയും ദിമിത്രിയോസ് മുമ്പിൽ കളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു അടിയുടെ ഇടിയുടെ വെടിപൂരം എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗോളുകളുടെ മഴ തന്നെ ചിലപ്പോൾ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം മാദീനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ 10ഓളം അസിസ്റ്റ് നൽകിയിട്ടുണ്ട്, പിന്നെ 6ഓളം ഗോളുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ദിമിത്രിയോസ് ദിയമന്തകോസ് 13-14ഓളം ഗോളുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 6ഓളം 7ഓളം അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുള്ള ഒരു കളിക്കാരനാണ് ദിമിത്രിയോസ് ദിയമന്തകോസ് എന്ന് പറയുന്നത്. ദിമിയെ പറ്റിയിട്ട് ഞാൻ വല്ലാതെ പുകഴ്ത്തി തരേണ്ട ആവശ്യമില്ല, കാരണം ദിമി ആരാണ് എന്താണെന്നൊക്കെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെ അവരുടെ ആറാമത്തെ താരമായിട്ടുള്ളത് ക്ലൈറ്റൻ സിൽവയാണ്. ബ്രസീലിയൻ താരമായിട്ടുള്ള സെൻട്രൽ ഫോർവേഡ് ക്ലൈറ്റൻ സിൽവ. നല്ലൊരു കോമ്പിനേഷനാണ് East Bengal കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ക്ലൈറ്റൻ സിൽവയും ദിമിത്രിയോസ് ദിയമന്തകോസും സ്ട്രൈക്കിംഗ് പൊസിഷനിൽ. ക്ലൈറ്റനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഫ്രീ കിക്ക് ആയാലും അതല്ലെങ്കിൽ എങ്ങനെ വന്നാലും നല്ല കിക്കുകളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു താരമാണ്. അതിന് പുറമെ ക്ലൈറ്റൻ എന്ന് പറയുന്നത് പുറകിലേക്ക് ഇറങ്ങി വന്ന് കളിക്കുന്ന ഒരു കളിക്കാരൻ കൂടെയാണ്. പിന്നെ 2022 മുതൽ തന്നെ East Bengal FC-യുടെ ആ ജേഴ്സിയിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന കളിക്കാരനാണ് ക്ലൈറ്റൻ സിൽവ എന്ന് പറയുന്നത്. ഇതിന് മുമ്പ് ബാംഗ്ലൂരു FC-യിലും പന്ത് തട്ടിയിട്ടുണ്ട്. അതായത് ദിമിയേക്കാളും മാദി തലാലിനേക്കാളും എക്സ്പീരിയൻസ് ഉള്ള ഒരു കളിക്കാരനാണ് ക്ലൈറ്റൻ സിൽവ. അതൊക്കെ കൂട്ടിക്കുറച്ച് നോക്കുമ്പോൾ ഇവരുടെ അറ്റാക്കിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് ഈ ISL തന്നെ ഏറ്റവും ടോപ്പ് അറ്റാക്കിംഗ് പൊസിഷനാണ്. ഇനി നമ്മൾ കണക്ക് കൂട്ടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് East Bengal FC and Mohun Bagan Super Giant ഈ ഒരു ഡെർബി ഉണ്ടല്ലോ, അത് കാണുമ്പോൾ വല്ലാത്തൊരു രസമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെയും ഗോള് ഇവിടെയും ഗോള്. ഇവരുടെ ഡിഫൻസ് നിരയാണ് നമ്മൾ ശരിക്കും പാടി അന്വേഷിച്ച് നോക്കേണ്ടത്. പ്രത്യേകിച്ചും ഇവർ, അതായത് ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഹെക്ടർ യൂസ്റ്റനെ പോലെയുള്ള താരങ്ങളെ ഡിഫൻസ് നിരയിൽ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ മുൻതൂക്കം ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. തീർന്നിട്ടില്ല കേട്ടോ, ഇവരെ കൂടാതെ തന്നെ ഇന്ത്യൻ താരങ്ങളും ഈ നിരയിലുണ്ട്. ഒരുപക്ഷെ ഈ വീഡിയോ കുറച്ചുകൂടെ ലെങ്ത് ആവും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാത്തത്. ഇനി രണ്ട് താരങ്ങളെയും കൊളാബ് ചെയ്തിട്ട് ഒരു 11 ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി നിൽക്കുക. എന്താണ് ഈസ്റ്റ് ബംഗാളിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.